ഈ ഭൂമിയിൽ ആണുങ്ങളുടെ ആവശ്യം എന്താണ്? ചോദ്യം ഒരുപക്ഷെ ക്ലിയർ ആയി കാണത്തില്ല. നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എന്തുകൊണ്ടാണ് ഭൂമിയിൽ ഈ ഭൂരിഭാഗം ജീവിവർഗങ്ങളിലും ഈ ആൺ പെൺ വ്യത്യാസങ്ങൾ വരുന്നത്, അതെങ്ങനെയാണ് തീരുമാനിക്കപ്പെടുന്നത്? ചോദ്യം വളരെ ലളിതമായിട്ട് തോന്നും, പക്ഷേ സംസാരിച്ച് വരുമ്പോൾ ഈ വിഷയം നമ്മൾ വിചാരിക്കുന്ന അത്ര ലളിതമല്ല എന്ന് മനസ്സിലാവും. ആദ്യത്തെ ചോദ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, എന്താണ് ഈ ഭൂമിയിൽ ആണുങ്ങളുടെ ആവശ്യം? ചോദ്യത്തിലേക്ക് വരാം. ആദ്യമേ പറയേണ്ടത്, നമ്മൾ ആൺ പെൺ വ്യത്യാസങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിലൊരുപാട് രാഷ്ട്രീയം ഉണ്ട്. അതൊരു പൊളിറ്റിക്കൽ വിഷയം കൂടിയാണ്. നമ്മളിവിടെ സംസാരിക്കുന്നത് പൊളിറ്റിക്സ് അല്ല, നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ബയോളജിയാണ്, അല്ലെങ്കിൽ സയൻസ്, നാച്ചുറൽ സയൻസാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഈ വിഷയത്തിൽ ഒരുപാട് പൊളിറ്റിക്സ് ഉണ്ട്, അത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് അതിൻ്റെ ബയോളജിക്കൽ സൈഡാണ്. അതുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ആണുങ്ങളുടെ ആവശ്യമെന്ന ചോദ്യം മുമ്പോട്ട് വന്നത്. ആ ചോദ്യത്തിലേക്ക് വരാം. എല്ലാ ജീവികളും ഭൂമിയിൽ പൊതുവായി പ്രകടിപ്പിക്കുന്ന അല്ലെങ്കിൽ ജീവൻ്റെ അടിസ്ഥാന ലക്ഷണങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് സ്വന്തം പകർപ്പുകൾ എടുക്കാനുള്ള കഴിവാണ്, അല്ലെങ്കിൽ റീപ്രൊഡക്ഷൻ, സ്വന്തം കോപ്പികൾ തന്നെ ഉണ്ടാക്കുക, അങ്ങനെ സ്വന്തം തലമുറകളെ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള കഴിവുണ്ടാകുക. ഇത് ജീവനുള്ള എല്ലാ വസ്തുക്കളുടെയും ഒരു ഡിഫൈനിങ് ക്യാരക്ടറിസ്റ്റിക് എന്ന് പറയാം. അല്ലെങ്കിൽ ജീവനുണ്ട് എന്ന് പറയണമെങ്കിൽ ഈ സ്വഭാവം ഉണ്ടായിരിക്കേണ്ടത്, ഈ കഴിവ് ഉണ്ടായിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത് രണ്ട് രീതിയിലാണ് ഭൂമിയിൽ ജീവികൾ കാണിക്കുന്നത്. ഒന്ന് അലൈംഗിക പ്രത്യുൽപാദനം എന്ന് പറയുന്ന എസെക്ഷൽ റീപ്രൊഡക്ഷൻ, മറ്റൊന്ന് സെക്ഷൽ റീപ്രൊഡക്ഷൻ എന്ന് പറയുന്ന ലൈംഗിക പ്രത്യുൽപാദനം. ഭൂമിയിലെ ജീവികളിൽ ഭൂരിഭാഗവും ജീവിവർഗങ്ങളുടെ എണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സൂക്ഷ്മ ജീവികളാണ് എണ്ണത്തിൽ കൂടുതൽ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സൂക്ഷ്മജീവികളെല്ലാം തന്നെ ഭൂരിഭാഗവും എസെക്ഷുവലായിട്ടാണ് റീപ്രൊഡ്യൂസ് ചെയ്യുന്നത്. നമുക്കറിയാവുന്ന ഏകകോശ ജീവികൾ, പ്രത്യേകിച്ച് അമീബ, ബാക്ടീരിയ, ഇങ്ങനെയുള്ള ജീവികളെല്ലാം റീപ്രൊഡ്യൂസ് ചെയ്യുന്നത് അവയ്ക്ക് അവയുടെ അടുത്ത തലമുറകൾ ഉണ്ടാക്കുന്നതിന് സെക്ഷൽ റീപ്രൊഡക്ഷൻ അല്ല, എസെക്ഷൽ റീപ്രൊഡക്ഷനാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ വലിയ ജീവികളിലേക്ക് വരുമ്പോൾ, നമ്മൾ ഉൾപ്പെടെയുള്ള വലിയ ജീവികളിലേക്ക് വരുമ്പോൾ അത് സെക്ഷൽ റീപ്രൊഡക്ഷനിലൂടെയാണ് അവർ പുതിയ തലമുറകളെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. ഇത് ഏറ്റവും ആദ്യം ഭൂമിയിലുണ്ടായത്, ജീവൻ ഉള്ളപ്പോൾ തൊട്ടേ ഉള്ളത് എസെക്ഷൽ റീപ്രൊഡക്ഷനാണ്. നമ്മളെല്ലാം സ്കൂളിൽ പഠിച്ചിട്ടുണ്ടാവും, ഒരു അമീബ രണ്ട് അമീബ കോശങ്ങളായിട്ട് വിഘടിച്ചുകൊണ്ടാണ്, അതിൻ്റെ തന്നെ രണ്ട് പകർപ്പുകൾ ഉണ്ടായിക്കൊണ്ടാണ് അത് റീപ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സ്കൂളിൽ പഠിച്ചത് ഓർമ്മയുണ്ടെങ്കിൽ ശ്രദ്ധിച്ചാൽ അവിടെ ഒരു മാതൃകോശം, ഒരു മദർ സെൽ രണ്ട് ഡോട്ടർ സെൽസായിട്ടാണ് മാറുന്നത്. രണ്ട് സൺ സെൽസ് അല്ല, അല്ലെങ്കിൽ രണ്ട് പുത്രികാ കോശങ്ങളായിട്ട് മാറുന്നു മലയാളത്തിൽ പറയും. പുത്രന്മാരല്ല, പുത്രിമാരാണ് ഉണ്ടാകുന്നത്. അതായത് ആ റീപ്രൊഡക്ഷൻ എന്ന് പറയുന്നത് താരതമ്യേന വളരെ ലളിതമാണ് നമുക്ക് കാണാം. അതായത് ഒരു സെല്ല് വരുന്നു, അത് രണ്ട് സെല്ലായിട്ട് ഡിവൈഡ് ചെയ്യുന്നു, അതിൻ്റെ തന്നെ ഒരു കോപ്പി ഉണ്ടാകുന്നു. പക്ഷേ ഭൂമിയിലെ വലിയ ജീവിവർഗങ്ങളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ, ജീവി വൈവിധ്യം എടുക്കുമ്പോൾ അതിൽ ഭൂരിഭാഗവും അല്ലെങ്കിൽ പ്രകൃതിയിൽ കൂടുതൽ പ്രിഫേർഡായിട്ട് നമ്മൾ കാണുന്നത് സെക്ഷൽ റീപ്രൊഡക്ഷനാണ്. സെക്ഷൽ റീപ്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ ഒരു പാരൻറ്റിന് കുട്ടികളെ ഉണ്ടാക്കാൻ പറ്റില്ല, അതിന് ഒന്നിലധികം പാരൻറ്റ്സ് സഹകരിക്കേണ്ടതുണ്ട്.
നമ്മൾ സെക്ഷൽ റീപ്രൊഡക്ഷനിലേക്ക് വരുമ്പോൾ എപ്പോഴും ഈ പാരൻസിൻ്റെ എണ്ണം രണ്ട് ആണെന്ന് കാണാം. അതായത് അതിലൊന്ന് ഒരു മദർ ഫിഗറും മറ്റൊന്ന് ഒരു ഫാദർ ഫിഗറും. അങ്ങനെയാണ് നമ്മൾ പാരൻസ് എന്ന് പറയുന്നത്. ഒറ്റ സിംഗിൾ വാക്കല്ല അത്, രണ്ട് പേരെങ്കിലും വേണം. എന്തുകൊണ്ടാണ് അത് പ്രിഫർ ചെയ്യപ്പെടുന്ന ചോദ്യം വരുന്നതിന് മുമ്പ് അതെങ്ങനെയാണ് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആണ് നമ്മൾ നോക്കേണ്ടതുണ്ട്. അതായത് ഒരു ഈ വ്യത്യാസമില്ലാത്ത, ആൺ പെൺ വ്യത്യാസമില്ലാത്ത, പാരൻസിൻ്റെ ആവശ്യമില്ലാത്ത, പാരൻറ്റ് മാത്രം വേണ്ട സ ജീവികളിൽ വരുമ്പോൾ അതിന് സ്വയം തീരുമാനിച്ച് അടുത്ത കോപ്പി ഉണ്ടാക്കാം, റിസോഴ്സസ് ഒക്കെ ഉണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. പക്ഷേ ഈ പാരൻസ് വേണ്ടി വരുമ്പോൾ സെക്ഷൽ റീപ്രൊഡക്ഷൻ ആകുമ്പോൾ എപ്പോഴും ഒരാൾ കൂടി അതിൽ പാർട്ട്ണർഷിപ്പ് ചെയ്യേണ്ടതുണ്ട്, ഒരാൾ കൂടി സഹകരിക്കേണ്ടതുണ്ട്. ആ സഹകരണം എന്ന് പറഞ്ഞാൽ ആ ആളും കൂടെ ഉണ്ടായാലും പോരാ, ആ ആൾ കൂടി ചേർന്ന് തീരുമാനിക്കണം അടുത്ത തലമുറയിലേക്ക്, ആ അടുത്ത തലമുറയുടെ ഉൽപ്പാദനം അങ്ങനെയാണ് ഉണ്ടാകാൻ. അത് മാത്രമല്ല അതിനകത്ത് ഒരുപാട് വേറെയും കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അതായത് നമുക്കറിയാം അടുത്ത സെക്ഷൽ റീപ്രൊഡക്ഷനിൽ ഉണ്ടാകുമ്പോൾ എപ്പോഴും രണ്ട് സെല്ലുകൾ കമ്പൈൻ ചെയ്ത് ഒരു പുതിയ സെല്ലായി മാറുന്നു. നമ്മൾ ഫെർട്ടിലൈസേഷൻ അല്ലെങ്കിൽ ബീജസങ്കലനം എന്ന് പറയും. അപ്പോൾ അതിനകത്തൊരു ഒരു സ്പേമും ഒരു എഗ്ഗും, അങ്ങനെയാണ് നമ്മൾ പറഞ്ഞ് ശീലിക്കുന്നത്. രണ്ട് സെക്സ് സെല്ലുകൾ ഒരുമിച്ച് ചേർന്ന് ഫ്യൂസ് ചെയ്ത് പുതിയൊരു സെല്ലുണ്ടായി. ആ സെല്ല് പതിയെ സ്വയം ഡിവൈഡ് ചെയ്ത് വളർന്ന് എംബ്രിയോ ആയി, പിന്നെ അത് വളർന്നാണ് ജീവിയായിട്ട് മാറുന്നത്. അപ്പോൾ അവിടെ ഒരുപാട് കാര്യങ്ങൾ സാറ്റിസ്ഫൈ ചെയ്യേണ്ടതുണ്ട്. കാരണം ഈ രണ്ട് സെല്ലുകൾ ഒരുമിച്ച് വരണം. കാരണം രണ്ട് സെല്ലും രണ്ട് ജീവികളുടെ ശരീരത്തിലാണുള്ളത്. അവരൊരുമിച്ച് വരണം, ആ രണ്ട് സെല്ലുകളും സക്സസ്ഫുള്ളായിട്ട് ഫ്യൂസ് ചെയ്യണം. ഇതെവിടെയെങ്കിലും ഒരിടത്ത് ഈ ഫ്യൂസ് ചെയ്ത സെല്ലിനെ ഹോസ്റ്റ് ചെയ്യാൻ പറ്റണം. കാരണം രണ്ട് ജീവികളുടെ ശരീരത്തിലാണുള്ളത്, ഫ്യൂസ് ചെയ്യുമ്പോൾ ഒരു സെല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഏതെങ്കിലും ഒരു ജീവിയുടെ ശരീരത്തിലോ ഈ രണ്ട് ജീവികളുടെയും ശരീരത്തിന് വെളിയിൽ പുറത്തോ ഈ ഫ്യൂസ് ചെയ്തുണ്ടാകുന്ന സൈഗോട്ട് എന്ന് പറയുന്ന ഫെർട്ടിലൈസേഷനിലൂടെ ഉണ്ടായ ആ സെല്ല് വളരാനുള്ള സാഹചര്യം ഉണ്ടാകണം. ഒരുപാട് സാഹചര്യങ്ങൾ ഒത്തുവരണം. എന്നിട്ടും സെക്ഷൽ റീപ്രൊഡക്ഷനാണ് ഫേവർ ചെയ്യപ്പെടുന്നത്. എന്തുകൊണ്ട്? പല കാരണങ്ങളുണ്ട്. അതിന് പ്രകൃതിയിലെ ജീവികളിൽ നമ്മൾ സ്ഥിരം പറയാറുള്ള പോലെ സർവൈവൽ അഡ്വാൻറ്റേജ്, കൂടുതൽ നന്നായി അതിജീവിക്കുന്നതിന് ചില ഗുണങ്ങളുള്ളത് കൊണ്ടായിരിക്കണമല്ലോ തീർച്ചയായിട്ടും അവ പ്രിഫർ ചെയ്യപ്പെടുന്നത്. എന്തൊക്കെയാണ് അതിൻ്റെ അഡ്വാൻറ്റേജസ്? എസെക്ഷൽ റീപ്രൊഡക്ഷനിൽ ഉള്ള ഏറ്റവും പ്രധാന ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഉണ്ടാകുന്ന അടുത്ത തലമുറ പാരൻറ്റിൻ്റെ തനിപ്പകർപ്പായിരിക്കും എന്നുള്ളതാണ്. Exact same genetic replica. ഈ തനിപ്പകർപ്പാകുമ്പോഴുള്ള പ്രശ്നം, ഈ ലോകത്ത് എല്ലാം മത്സരമാണ്. ജീവികൾ തമ്മിൽ തമ്മിൽ മത്സരിക്കുകയാണ് ചെയ്യുന്നത് റിസോഴ്സസിന് വേണ്ടി പരസ്പരം. അപ്പം അങ്ങനെ വരുമ്പോൾ പാരസൈറ്റുകൾ എന്ന് പറയുന്നത് ഒരു പ്രധാന പ്രശ്നമാണ്. അതായത് മറ്റൊരു ജീവിയുടെ ശരീരത്തിൽ സ്വന്തം നിലനിൽപ്പ് കണ്ടെത്തുന്ന ജീവികൾ അവ ചൂഷണം ചെയ്തിട്ടായിരിക്കും ജീവിക്കുന്നത്. അപ്പോൾ പലപ്പോഴും അങ്ങനെ എളുപ്പമല്ല. ഇപ്പോൾ എൻ്റെ ശരീരത്തിലേക്ക് ഒരു പുതിയ സെല്ലിന് കയറി അവിടെ പാരസൈറ്റായിട്ട് ആക്രമിച്ച് കീഴടക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ സെല്ലിനെ അതിന് കീഴടക്കാനുള്ള കഴിവുണ്ടാവണം. എൻ്റെ ശരീരത്തിനും അതിൻ്റേതായ ഡിഫൻസ് മെക്കാനിസങ്ങളുണ്ട്. അപ്പോൾ അത് ആ ജീവിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കും, പുറത്താക്കാൻ ശ്രമിക്കും. അപ്പോൾ ആ ഒരു താക്കോല് കിട്ടി ആ പൂട്ട് തുറന്ന് എൻ്റെ ശരീരത്തെ വിജയിക്കുക, അങ്ങനെ നമുക്കതിനെ കാണാം. അതിനുള്ള കഴിവുള്ള ജീവിക്ക് മാത്രമേ എന്നെ പാരസൈറ്റാക്കി ചൂഷണം ചെയ്യാൻ പറ്റൂ.
അവിടെ ഒരു ജീവി ഇവല്യൂഷൻ്റെ ഭാഗമായി മറ്റൊരു ജീവിയുടെ മുകളിൽ പാരസൈറ്റായി ജീവിക്കാനുള്ള ഒരു താക്കോൽ ഇവല്യൂഷനിലൂടെ ഉണ്ടായി എന്ന് വിചാരിച്ചോളൂ. ആ ജീവി എസെക്ഷൽ റീപ്രൊഡക്ഷനിലൂടെ ഉണ്ടാകുന്ന ജീവിയാണെങ്കിൽ ഗെയിം ഓവർ. കാരണം ആ ജീവിയുടെ അടുത്ത തലമുറയും ഒക്കെ സെയിം റെപ്ലിക്ക ഓഫ് ജീൻ ആയിരിക്കും, അതേ ജനിതക ഘടനയാണ്. അപ്പോൾ ഒരു ജീവിയെ ആക്രമിച്ച് കീഴടക്കാനുള്ള ജനിതക സവിശേഷത കിട്ടിയ ഒരു പാരസൈറ്റിന് ആ ജീവിയുടെ മുഴുവൻ തലമുറയെ നശിപ്പിക്കാൻ പറ്റും. നമ്മൾ പഴയ ഗ്രേറ്റ് പൊട്ടറ്റോ ഫാമിൻ കേട്ട്, ബ്രസീലിലെ പഴയ പൊട്ടറ്റോ ഫാമിൻ ഫാമിൻ കേട്ട് കഴിഞ്ഞാൽ അവിടെ ഈ പൊട്ടറ്റോസ് എന്ന് പറയുന്നത് എസെക്ഷലായിട്ട് റീപ്രൊഡ്യൂസ് ചെയ്യുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ അവിടെ ഒരു ഇൻഫെക്ഷൻ ഉണ്ടാവുമ്പോൾ ആ ഭാഗത്തെ മുഴുവൻ പൊട്ടറ്റോകൾ നശിച്ചു പോകുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് അതിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിച്ചിരുന്നൊരു സമൂഹം മുഴുവൻ ക്ഷാമം നേരിടുന്നു. പൊട്ടറ്റോ ഒരു സെക്ഷൽ റീപ്രൊഡക്ഷനിലൂടെ ഉണ്ടാകുന്ന ജീവിയായിരുന്നുണ്ടെങ്കിൽ അതുണ്ടാവില്ലായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് സെക്ഷൽ റീപ്രൊഡക്ഷന് ജനറ്റിക് ഡൈവേഴ്സിറ്റി ഉണ്ടാക്കാൻ കഴിയും. കാരണം അവിടെ രണ്ട് കോശങ്ങൾ ഒരുമിച്ചുണ്ടാവുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ അച്ഛൻ്റെയോ അമ്മയുടെയോ എക്സാക്റ്റ് ജനിതക പകർപ്പല്ല ഉള്ളത്, അതൊരു മിക്സാണ്. അപ്പോൾ എൻ്റെ അച്ഛൻ്റെയോ അമ്മയുടെയോ ജീനിനെ തോൽപ്പിക്കാൻ കഴിയുന്ന ഒരു പാരസൈറ്റിന് എന്നെ അതേ ലാഘവത്തോടു കൂടി തോൽപ്പിക്കാൻ പറ്റില്ല. കാരണം ഞാൻ അവരുടെ രണ്ടുപേരുടെയും എക്സാക്റ്റ് പകർപ്പല്ല, നമ്മളാരും അല്ല, നമ്മളെല്ലാവരും ജനിതക മിക്സുകളാണ്, ഹൈബ്രിഡുകളാണ്. ഇത് നമുക്ക് ഒരുപാട് തരത്തിൽ സർവൈവൽ അഡ്വാൻറ്റേജ് തരുന്നുണ്ട്. നമുക്കിനി തിരിച്ചു വരാം. അപ്പോൾ അതുകൊണ്ടാണ് സെക്ഷൽ റീപ്രൊഡക്ഷൻ പൊതുവിൽ ഇവോൾവ് ചെയ്യുകയും അത് പ്രിഫർ ചെയ്യപ്പെടുകയും ചെയ്യുന്നത്. അവിടെ രണ്ട് പാരൻസ് ചേർന്ന് ഒരു പുതിയ മിക്സ്ഡ് ജനിതകം ഉണ്ടാകുന്നത് വഴി ഡൈവേഴ്സിറ്റി ഉണ്ടാകുന്നു. അങ്ങനെ ഇതിലൂടെ കൂടുതൽ കൂടുതൽ മ്യൂട്ടേഷൻസിന് സാധ്യതകൾ ഉണ്ടാകുന്നു, അത് അഡ്വാൻറ്റേജസ് കൂട്ടാനുള്ള സാധ്യതകൾ ഉണ്ടാകുന്നു. അങ്ങനെ പല പല അഡ്വാൻറ്റേജ് കൊണ്ട് ഇതിന് ഒരു പ്രയോറിറ്റി വന്നു. ഇനിയൊരു പ്രശ്നമുണ്ട് ഇതിൽ. നമ്മളുടെ എല്ലാം സെല്ല്, ഈ രണ്ട് സെല്ലുകൾ ഫ്യൂസ് ചെയ്യുന്നതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഈ പ്രശ്നം അഡ്രസ്സ് ചെയ്യുമ്പോൾ ഞാൻ ആദ്യം ചോദിച്ച ചോദ്യത്തിലേക്ക് വരണം, ആണുങ്ങളുടെ ആവശ്യം എന്താണ്? അതിനോടൊപ്പം ഇവിടെ ഈ ഘട്ടത്തിൽ ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ. നമുക്കറിയാം, നമുക്ക് ചുറ്റുമുള്ള ജീവികളിലെല്ലാം നമുക്ക് ആൺപെൺ വ്യത്യാസം കണ്ടെത്താൻ പറ്റും. നമുക്ക് ആൺ കടുവയും പെൺ കടുവയുമുണ്ട്, ആൺ സിംഹവും പെൺ സിംഹവുമുണ്ട്, ആൺമയിലും പെൺമയിലുമുണ്ട്, മനുഷ്യരിൽ നമ്മൾ പുരുഷന്മാരും സ്ത്രീകളുമുണ്ട്, പാമ്പിൽ ആൺപാമ്പും പെൺപാമ്പുമുണ്ട്, കോഴികളെ നമുക്കറിയാം പൂവൻകോഴിയും പിടക്കോഴിയുമുണ്ട്. അപ്പോൾ നമുക്കിവിടെ എല്ലാം ഈ ആൺ പെൺ വ്യത്യാസം ഈ ജീവികളിലെല്ലാം നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ആൺമയിലിനെയും പെൺമയിലിനെയും നമ്മൾ പീലികൾ വെച്ചാണ് ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ടെങ്കിലും പീലികളല്ല അതിനെ ആണാക്കുന്നത് എന്നറിയാമായിരിക്കും, അല്ലേ? അപ്പോൾ ഈ ചോദ്യം ഇവിടെ ചോദിക്കേണ്ട ചോദ്യം അതാണ്. നമ്മൾ ഈ കുറേ കപ്പിൾസിനെ എടുക്കുക, ആൺമയിൽ പെൺമയിൽ, ആൺസിംഹം പെൺസിംഹം, മനുഷ്യരിലെ പുരുഷൻ സ്ത്രീ, ആൺപാമ്പ് പെൺപാമ്പ്. അപ്പോൾ ഇതിലെല്ലാം ഓരോ ആൺ ഉണ്ട് അല്ലേ? അപ്പോൾ ഈ ഓരോ ആണിലും കോമൺ ആയിട്ടുള്ളത് എന്താണ്? വേറൊരു രീതി ചോദിച്ചാൽ ആൺ സിംഹത്തിലെ ആൺ സിംഹത്തിനും അല്ലെങ്കിൽ മയിൽ ജോഡികളിലെ ആൺമയിലിനും പുരു സ്ത്രീ മനുഷ്യരിലെ പുരുഷനും പാമ്പുകൾക്കിടയിലെ ആൺപാമ്പിനും പൊതുവായുള്ളത് എന്താണ്? അല്ലെങ്കിൽ എന്ത് സവിശേഷതയാണ് ഇവരെ എല്ലാവരെയും ഒരുപോലെ ആണ് ആക്കുന്നത്, മെയിൽ ആക്കുന്നത്? നേരത്തെ നമ്മൾ ഇതുവരെ പറഞ്ഞ ചർച്ചയുടെ സമ്മറി ഒന്ന് പറഞ്ഞിട്ട് പോകാം. ആണുങ്ങളുടെ ആവശ്യമാണ് സെക്ഷൽ റീപ്രൊഡക്ഷനിലൂടെ ഉണ്ടായിട്ടുള്ളത്. ഫീമെയിൽ മാത്രം മതി, അല്ലെങ്കിൽ എസെക്ഷൽ റീപ്രൊഡക്ഷൻ ആണെന്നുണ്ടെങ്കിൽ ആൺ പെൺ വ്യത്യാസമില്ല. അത് ബേസിക്കലി നമുക്ക് ഫീമെയിൽ എന്ന് തന്നെ വിളിക്കാം. കാരണം നമ്മൾ മാതൃകോശങ്ങളെന്ന് വിളിക്കുന്നത് അതിനുശേഷം ഉണ്ടാകുന്ന പുത്രികാകോശങ്ങൾ, ഡോട്ടർ സെൽസ് എന്ന് വിളിക്കുന്നതൊക്കെ ആ ഒരു സെൻസിൽ തന്നെയാണ്. ഈ സെക്ഷൽ റീപ്രൊഡക്ഷനിലേക്ക് വരുമ്പോഴും നമുക്കതിൽ ഈ നെക്സ്റ്റ് ജനറേഷനിലേക്ക് പോകുന്നത് സ്ത്രീകളിലൂടെയാണ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. അവിടെ ആണുങ്ങളുടെ ആവശ്യം വരുന്നത് സെക്ഷൽ റീപ്രൊഡക്ഷൻ വരുമ്പോഴാണ്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ എന്താണ് ആണിനെ ആണാക്കുന്നത് എന്നുള്ളതാണ്. ഞാൻ ആവർത്തിക്കുന്നു, പൊളിറ്റിക്കൽ ആണിനെ കുറിച്ചല്ല സംസാരിക്കുന്നത്, ബയോളജിക്കൽ മെയിലിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അതിലെന്താണ് ഈ മെയിലിനെ മെയിലാക്കുന്നത്? നമ്മൾ സാധാരണഗതിയിൽ ഈ ആൺപെൺ വേർതിരിവിന് നമ്മൾ ഉപയോഗിക്കുന്നത് അവരുടെ ലൈംഗിക അവയവങ്ങളൊക്കെ വെച്ചിട്ടാണ്, ജെനിറ്റാലിയ നമുക്ക് പറയാം. പക്ഷേ നമുക്ക് ഈ പല സ്പീഷീസുകളിലേക്ക് കമ്പാരിസൺ വരുമ്പോൾ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ എന്ന് പറയുന്നത് നമ്മൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ജെനിറ്റൽസ് നോക്കിയിട്ടാണ് ആദ്യത്തെ നമ്മുടെ മാനദണ്ഡം. പക്ഷേ പല ജീവികളിൽ ഈ കമ്പാരിസൺ പോകുമ്പോൾ ആൺപാമ്പിനും മനുഷ്യരിലെ പുരുഷനും ആൺസിംഹത്തിനും ആൺമയിലിനും ഒരുപോലുള്ള ജെനിറ്റൽസ് അല്ല. അപ്പോൾ പിന്നെ ഇവരെല്ലാവരെയും ഒരുപോലെ ആണെന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ ചോദ്യത്തിൻ്റെ ക്ലാരിറ്റിക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടെ ചോദിക്കാം. ആൺമയിലിനും പെൺമയിലിനും എന്തുകൊണ്ടാണ് പീലി ഉള്ളതിനെ തന്നെ ആണെന്ന് വിളിക്കുന്നത്? പീലി ഇല്ലാത്തതിനെയും ആണെന്ന് വിളിച്ചിട്ട് മറ്റേനെ പെണ്ണെന്ന് വിളിച്ചാലും പോരെ? അല്ല, ഇവർക്കെല്ലാവർക്കും ആണിന് കോമൺ ആയിട്ടുള്ള പ്രത്യേകതയാണ് നമ്മൾ അന്വേഷിക്കുന്നത് ഇവിടെ. അപ്പോൾ ലൈംഗിക അവയവങ്ങളല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഒരു പക്ഷേ ചിലരെങ്കിലും പറഞ്ഞേക്കും ക്രോമസോമുകളുടെ കാര്യം. അതായത് നമുക്കറിയാം സ്ത്രീകളിൽ, മനുഷ്യരിലെ സ്ത്രീകളിൽ എക്സ് എക്സ് എന്ന് പറയുന്ന ക്രോമസോം ജോഡികളാണ് അവരെ സ്ത്രീയാക്കുന്നത്. പുരുഷനാണെങ്കിൽ ആ സ്ഥാനത്ത് എക്സ് വൈ ക്രോമസോമാണ്. ബാക്കി ക്രോമസോമുകളെല്ലാം സിമിലർ ആയിരിക്കും. അപ്പം ഈ സെക്സ് ഡിറ്റർമിനേഷൻ ഉപയോഗിക്കുന്ന ക്രോമസോമുകൾ എക്സ് വൈ ക്രോമസോമുകളാണ്. പുരുഷനാണെങ്കിൽ അത് എക്സ് വൈ എന്ന ജോഡിയായിരിക്കും, സ്ത്രീയിലാണെങ്കിൽ അത് എക്സ് എക്സ് ആയിരിക്കും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണോ ഈ ജീവികളിൽ ആണുങ്ങളെ ആണെന്ന് വിളിക്കുന്നത്? എക്സ് വൈ ക്രോമസോമുകളെല്ലാം ആണുങ്ങളാണോ? അല്ല. ഈ സെക്സ് ഡിറ്റർമിനേഷൻ നമ്മൾ വിചാരിക്കുന്ന അത്ര സിമ്പിളല്ല. അതായത് ഒരു ജീവി ആണാണോ പെണ്ണാണോ എന്ന് മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ ആ വേർതിരിവ് സൃഷ്ടിക്കുന്നത് നമ്മൾ വിചാരിക്കുന്ന അത്ര സിമ്പിളായിട്ടുള്ള മാനദണ്ഡങ്ങളല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഹെർമഫ്രഡൈറ്റിസം എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. ചില ജീവികൾ അങ്ങനെയാണ്. നമുക്ക് പല ചെടികളെ അറിയാമല്ലോ, ചെടികളിൽ പൂവുകളാണ് അവരുടെ ലൈംഗിക അവയവങ്ങൾ. ഈ പൂവുകളിൽ തന്നെ മെയിൽ സെക്സ് ഓർഗൻസും ഫീമെയിൽ സെക്സ് ഓർഗൻസും ഒരുമിച്ചുണ്ട്. അതായത് ഒരേ ജീവിയിൽ തന്നെ മെയിൽ ഓർഗനും ഫീമെയിൽ ഓർഗനും പ്രസൻ്റ് ആണ്. അപ്പോൾ നമ്മളവിടെ ഹെർമഫ്രൊഡൈറ്റ്സ് എന്ന് വിളിക്കും അത്തരം അവസ്ഥകളെ. അപ്പോൾ ആ ജീവിയെ, ആ ചെടിയെ നമുക്ക് ആണെന്നോ പെണ്ണെന്നോ വിളിക്കാൻ പറ്റില്ല. ചില ചെടികൾ അങ്ങനെ ഉണ്ട് നമുക്കറിയാം. പക്ഷേ അങ്ങനെ അല്ലാത്ത ചെടികളുണ്ട്, ഹെർമോഫ്രോഡൈറ്റ്സ് ആയിട്ടുള്ള ചെടികളാണ് നമുക്കറിയാവുന്ന ഭൂരിഭാഗം ചെടികളും. അപ്പോൾ അവിടെ ആൺപെൺ വ്യത്യാസം പ്രകടമല്ല. ഇനി ചിലയിടങ്ങളിൽ സോഷ്യൽ ഫാക്ടേഴ്സ് അല്ലെങ്കിൽ എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സ് ചേർന്ന് സെക്സ് ഡിറ്റർമിൻ ചെയ്യുന്ന ജീവികളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ചില മത്സ്യങ്ങൾ, ആ മത്സ്യങ്ങൾ ഇപ്പോൾ സ്ത്രീകൾ ആണുങ്ങളില്ലാത്ത അവസ്ഥയിൽ അല്ലെങ്കിൽ സ്ത്രീകളില്ലാത്ത അവസ്ഥയിൽ ആൺ മത്സ്യങ്ങൾ പെൺ മത്സ്യങ്ങളായിട്ട് മാറും. അതായത് ഈ എൻവയോൺമെൻറ്റിനനുസരിച്ചിട്ട് പുതിയ തലമുറകൾ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ രണ്ടും വേണം. അപ്പോൾ അവിടെ ഒരു സിംഗിൾ സെക്സ് എൻവയോൺമെൻറ്റ് ആണെന്നുണ്ടെങ്കിൽ അതിൽ നിലവിലുള്ള ജീവികളിൽ ഓപ്പോസിറ്റ് സെക്സിലേക്ക് അവ മാറാം. അപ്പോൾ എൻവയോൺമെൻറ്റലായിട്ട് അല്ലെങ്കിൽ പരിസ്ഥിതി ഘടകങ്ങൾ ചേർന്ന് ജീവികളുടെ സെക്സ് ഡിറ്റർമിൻ ചെയ്യാം. അതുപോലെ ചില ജീവികളുടെ മുട്ട വിരിയുന്നത് ഏത് ടെമ്പറേച്ചറിലാണ് എന്നുള്ള അനുസരിച്ചിട്ടാണ് ആ വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞാണാണോ പെണ്ണാണോ തീരുമാനിക്കുന്നത്. ഏറ്റവും നല്ല എക്സാമ്പിളുകൾ ഈ കടലാമകളാണ്. അവർ കരയിൽ വന്ന് മുട്ടയിടുന്നു. ആ മുട്ട വിരിയുന്ന ടെമ്പറേച്ചർ ഏതാണോ അതിനനുസരിച്ചിട്ട് അവ ആണെന്നോ പെണ്ണെന്നുള്ള കാര്യം തീരുമാനിക്കപ്പെടും. ഒരു പ്രത്യേക ടെമ്പറേച്ചറിന് മുകളിലാണ് അതിൻ്റെ ഇൻക്യുബേഷൻ ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ, ആ മുട്ട അടയിരിക്കുന്ന ടെമ്പറേച്ചർ ഒരു പ്രത്യേക ടെമ്പറേച്ചറിന് മുകളിലാണെന്നുണ്ടെങ്കിൽ ഉണ്ടാകുന്നത് പെൺകുഞ്ഞായിരിക്കും. താഴെയാണ് ടെമ്പറേച്ചർ എന്നുണ്ടെങ്കിൽ ആൺകുഞ്ഞായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഗ്ലോബൽ വാർമിങ്ങിൻ്റെയൊക്കെ പ്രശ്നം പറയുമ്പോൾ കടലാമകളുടെ മുട്ടകൾ വിരിയുമ്പോൾ ശരാശരി താപനില ഉയർന്നു നിൽക്കുമ്പോൾ വിരിഞ്ഞ് മുട്ട വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞുങ്ങളെല്ലാം തന്നെ ഒരേ ലിംഗത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളായി മാറാനും അങ്ങനെ അവയുടെ തലമുറ മുമ്പോട്ട് പോകുന്നത് തടയപ്പെടാനും സാധ്യതയുണ്ട്. അതൊരു പ്രശ്നമായിട്ട് ഉന്നയിക്കുന്നത്. അതായത് അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് X Y chromosome X X chromosome ഒന്നും അല്ലല്ലോ, അവിടെ ടെമ്പറേച്ചറാണ് ആണാണോ പെണ്ണാണോ തീരുമാനിക്കുന്നത്. അപ്പോൾ നമ്മളെങ്ങനെയാണ് ഈ സെക്സ്വൽ ഡൈവേഴ്സിറ്റി അല്ലെങ്കിൽ ഈ ഡിഫറൻസിയേഷൻ നമ്മളെങ്ങനെ പറയും? ആണും പെണ്ണിനെ തമ്മിൽ വേർതിരിക്കുന്നത് എങ്ങനെയാണ്? ആ മാനദണ്ഡം നമ്മളെങ്ങനെ വെക്കും? ഇനി ചില പക്ഷികളിലേക്കൊക്കെ വരുമ്പോൾ അവിടെ നം മനുഷ്യർക്ക് സ്ത്രീകളിലാണ് എക്സ് എക്സ് എന്ന് പറയുന്ന ഒരേ ക്രോമസോമിൻ്റെ ജോഡി വരുന്നതെന്നുണ്ടെങ്കിൽ അവിടെ പുരുഷന്മാരിലാണ് അല്ലെങ്കിൽ ആൺ പക്ഷികളിലാണ് ഡിഫറൻറ്റ് ക്രോമസോംസ് വരുന്നത്. അത് നമുക്കറിയാം ഇസഡ് ഡബ്ല്യു എന്നായിരിക്കും നമ്മളതിനെ വിളിക്കുന്നത്. അതായത് ഇസഡ് ഇസഡ് വരുന്നത് ആണും ഇസഡ് ഡബ്ല്യു എന്ന് പറയുന്ന രണ്ട് വ്യത്യസ്ത ക്രോമസോം വരുന്നത് പെണ്ണുമായിട്ട് മാറും. പറഞ്ഞു വരുന്നത് ചില ജീവികളിൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും, ഫ്ലെക്സ് ഫ്ലൂയിഡാണ്. അപ്പോൾ ക്രോമസോമുകളെ വെച്ചിട്ടും നമുക്കങ്ങനെ ആണിനെ ആണെന്നും പെണ്ണിനെ പെണ്ണെന്നും വേർതിരിക്കാൻ കഴിയില്ല. പിന്നെ എന്ത് വ്യത്യാസത്തിലാണോ, എന്താണ് ആണിനെ ആണാക്കുന്നത്? അപ്പോൾ പിന്നെ എന്ത് വ്യത്യാസമാണ് ഈ ആണിനെ ആണാക്കുന്നത്? നമുക്കതിലേക്ക് വരാം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് കോശങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഫ്യൂസ് ചെയ്തിട്ട് വേണം സെക്ഷൽ റീപ്രൊഡക്ഷനിൽ പുതിയ തലമുറ ജീവി ഉണ്ടാകാൻ. ഈ രണ്ട് കോശങ്ങളും രണ്ട് ജീവികളുടെ ശരീരത്തിലാണ് ഉള്ളത്. ഈ രണ്ട് ജീവികളുടെയും സെല്ല് ഒരിടത്ത് വന്നാൽ ഫ്യൂഷൻ അല്ലെങ്കിൽ ഇവ തമ്മിലുള്ള ബീജസങ്കലനം നടക്കും. അതൊന്നുകിൽ ഇതിലേതെങ്കിലും ഒരു ജീവിയുടെ ശരീരത്തിൽ വെച്ച്, അല്ലെങ്കിൽ ഈ രണ്ട് ജീവിയുടെ ശരീരത്തിന് വെളിയിൽ. ഇത് രണ്ടും നമുക്ക് ജീവികളിൽ കാണാൻ പറ്റും. ഈ ഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ സെല്ലുകൾ തമ്മിൽ കമ്പൈൻ ചെയ്യുന്ന കാര്യം പറയുമ്പോൾ എടുത്തു പറയേണ്ട വേറൊരു പ്രശ്നമുണ്ട് അവിടെ. അത് ഈ സെല്ലുകൾക്കുള്ളിലുള്ള ഊർജം ഉൽപ്പാദിപ്പിക്കുന്ന എനർജി പ്രൊഡക്ഷൻ്റെ റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരു കമ്പോണൻ്റ് ഉണ്ട് സെല്ലിൻ്റെ, ഒരു കോശാംഗം. അതിനെ വിളിക്കുന്നത് മൈറ്റോകോൺട്രിയ എന്നാണ്. Mitochondria power house of the cell എന്ന സെല്ലെന്നാണ് വിളിക്കുന്നത്. അതായത് ഈ മൈറ്റോകോൺട്രിയാണ് എനർജി ഉണ്ടാക്കുന്നത്. മൈറ്റോകോൺട്രിയയുടെ പ്രത്യേകത, അത് സ്വന്തമായി ഒരു ഡി എൻ എ ഉള്ള ഒരു കമ്പോണൻ്റാണ്. നമ്മളിന്ന് മനസ്സിലാക്കുന്നത് മൈറ്റോകോൺട്രിയ പണ്ടൊരിക്കൽ ഒരു സ്വതന്ത്ര ജീവിയായിരുന്നു എന്നാണ്. ഈ പരിണാമത്തിൻ്റെ ഏതോ ഘട്ടത്തിൽ മൈറ്റോകോൺട്രിയ വേറൊരു വലിയ സെല്ലിനുള്ളിൽ കയറിപ്പറ്റി. അപ്പോൾ അതുകൊണ്ടുള്ള ഗുണം എന്താണ്? അതിന് അതിനെ പ്രൊഡേറ്റ് ചെയ്യാൻ സാധ്യതയുള്ള ജീവികളിൽ നിന്നും ഒരു പ്രൊട്ടക്ഷൻ കിട്ടും. അതേസമയം ആ മൈറ്റോകോൺട്രിയയെ ഹോസ്റ്റ് ചെയ്യുന്ന ആ സെൽ, മൈറ്റോകോൺട്രിയയെ അകത്തേക്ക് ആതിഥ്യം കൊടുക്കുന്ന ആ സെല്ലിന് മൈറ്റോകോൺട്രിയയുടെ ഊർജ്ജം ഉപയോഗിക്കാൻ പറ്റും. അതിനെ നമ്മൾ സിംബയോജെനിസിസ് എന്നാണ് ബയോളജി വിളിക്കുന്നത്. അതായത് രണ്ട് ജീവികൾ പരസ്പരം ചേർന്ന് ഒരു പുതിയ ജീവിയായിട്ട് മാറുമ്പോൾ രണ്ടുപേർക്കും സ്വതന്ത്രമായിട്ടുള്ള നിലനിൽപ്പ് പറ്റും. ഇവിടുത്തെ പ്രശ്നം മൈറ്റോകോൺട്രിയയ്ക്ക് മൈറ്റോകോൺട്രിയുടേതായ ഒരു ഡി എൻ എ ഉണ്ട്. മൈറ്റോകോൺട്രിയൽ ഡി എൻ എ എന്നാണ് അതിനെ വിളിക്കുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാം ജീവിതത്തിലെ ജീവശരീരങ്ങൾക്കുള്ളിലെ സെല്ലുകൾക്കുള്ളിൽ മൈറ്റോകോൺട്രിയ ഉണ്ട്, മൈറ്റോകോൺട്രിയക്കകത്ത് ഡി എൻ എ ഉണ്ട്. അതായത് കോശങ്ങൾക്കുള്ളിൽ രണ്ട് സ്ഥലങ്ങളിൽ ഡി എൻ എ ഉണ്ട്. ഒന്ന് കോശത്തിൻ്റെ അകത്ത് ന്യൂക്ലിയസ് എന്ന് പറയുന്ന കോശമർമ്മത്തിനുള്ളിൽ പ്രധാനപ്പെട്ട നമ്മുടെ ക്രോമസോമുകളുടെ രൂപത്തിലിരിക്കുന്ന ഡി എൻ എ, അതിന് പുറമെ മൈറ്റോകോൺട്രിയയിലിരിക്കുന്ന മൈറ്റോകോൺട്രിയൽ ഡി എൻ എ. ഈ ഡി എൻ എയും സെല്ലിൻ്റെ ന്യൂക്ലിയസിലിരിക്കുന്ന ഡി എൻ എയും ഒരുപോലെ ഡി എൻ എകളായതുകൊണ്ട് തന്നെ ഇവർക്കിടയിൽ ക്ലാഷുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ ക്ലാഷ് വഷളാകുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ട് സെല്ലുകൾ ഫ്യൂസ് ചെയ്ത് പുതിയൊരു സെല്ലുണ്ടാകുന്ന കാര്യം പറയുമ്പോഴാണ്. അതായത് ഈ രണ്ട് സെല്ലിനും അവയുടെ ന്യൂക്ലിയസിനകത്തുള്ള സെല്ലുകൾ ഡി എൻ എ ഉണ്ട്, ഇവരുടെ രണ്ടിൻ്റെയും മൈറ്റോകോൺട്രിയക്കകത്തുള്ള ഡി എൻ എകളുമുണ്ട്. അപ്പോൾ ഡി എൻ എകൾ തമ്മിലുള്ള ക്ലാഷ് കൂടാനുള്ള സാധ്യതയാണ് അവിടെ കാണുന്നത്. അതായത് ഡി മൈറ്റോകോൺട്രിയൽ ക്ലാഷ് എന്ന് പറയുന്നത് സെല്ലിൻ്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകാൻ സാധ്യതയുണ്ട്. അത് സർവൈവലിന് ഗുണകരമല്ല, മറിച്ച് ദോഷകരമായിരിക്കും. പരിണാമത്തിൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ടത് ഈ ഫ്യൂസ് ചെയ്യുന്ന സെല്ലുകളിൽ ഒന്ന് മൈറ്റോകോൺട്രിയ വേണ്ടാന്ന് വെക്കലാണ്. അതുകൊണ്ട് വേറെയുമുണ്ട് ഗുണം. മൈറ്റോകോൺട്രിയ വേണ്ടാന്ന് വെക്കുമ്പോൾ ആ സെല്ല് ചെറുതായിരിക്കും, മാത്രമല്ല ആ സെല്ലിന് വലിപ്പം കുറവാകുമ്പോൾ ആ സെല്ലിനെ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള എക്സ്പെൻസ് കുറവാണ്. അതായത് ഫാക്ടറിയിൽ ഉണ്ടാക്കുന്നതിനെ പോലുള്ള ചിലവിനെ കുറിച്ചല്ല നമ്മൾ സംസാരിക്കുന്നത്, ഒരു ജീവശരീരത്തിലെ ഊർജ്ജവും എഫർട്ടും ഒക്കെ ചിലവാക്കുന്നതിനെ കുറിച്ചാണ് നമ്മുടെ എക്സ്പെൻസ് അല്ലെങ്കിൽ ചിലവ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പരിണാമത്തിൽ ഈ രണ്ട് കോശങ്ങൾ ഒരുമിച്ച് ചേരാനുള്ള ആ പ്രോസസ്സിൽ പ്രിഫർ ചെയ്യപ്പെട്ടത് ഈ രണ്ട് സെല്ലുകളും ഒരേ വലിപ്പത്തിലാവുകയും രണ്ടും ഒരുപോലെ എനർജി ഉണ്ടാക്കുന്ന മൈറ്റോകോൺട്രിയയായിട്ടൊക്കെ വരികയും ചെയ്താൽ ഇവർ ഫ്യൂസ് ചെയ്യുമ്പോൾ ഇതിൽ മൈറ്റോകോൺട്രിയകൾ തമ്മിലുള്ള ഡി എൻ എ ക്ലാഷ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് കോശത്തിന് ദോഷകരമാണ്. അപ്പോൾ ഇവോൾവ് ചെയ്ത് വന്നത് ഒരു കോശം വളരെ ചെറുതായിരിക്കും, മറ്റേ കോശം വലുതായിരിക്കും. ആ വലിയ കോശത്തിൻ്റെ പ്രത്യേകത അതിന് വലിപ്പമുള്ളതുകൊണ്ട് തന്നെ ഈ പുതിയ മറ്റേ കോശമായിട്ട് ജോയിൻ ചെയ്ത് ഫ്യൂസ് ചെയ്ത് പുതിയൊരു കോശമായി മാറുമ്പോൾ അതിന് സർവൈവ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എനർജിയും ന്യൂട്രിയൻസും ഒക്കെ ഇതിനകത്ത് നിൽക്കാനുള്ള വലിപ്പമുണ്ട് അതിന്. അപ്പോൾ മറ്റേതിൻ്റെ പ്രത്യേകത എന്താണ്? മറ്റേതിൻ്റെ പ്രത്യേകത ചെറിയ കോശമായതുകൊണ്ട് അത് ഉൽപ്പാദിപ്പിക്കാൻ എളുപ്പമാണ്, അതിന് ചിലവ് കുറവാണ്. പക്ഷേ അതിനകത്ത് മൈറ്റോകോൺട്രിയ ഇല്ലാത്തതുകൊണ്ട് അതിന് ആയുസ്സും കുറവാണ്.
പക്ഷേ വലിപ്പം കുറവായതുകൊണ്ട് തന്നെ അതിന് ചലിക്കാനുള്ള ശേഷി കൂടുതലാണ്. മൊബൈൽ കൂടുതൽ മൊബൈലാണ്, മോട്ടിലിറ്റി എന്ന് പറയുന്നത് അത് കൂടുതലാണ്. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പ്രകൃതിയിൽ ഈ ആൺ പെൺ വ്യത്യാസമുള്ള ജീവികളിൽ ഈ സെല്ലുകൾ തമ്മിലുള്ള വലിപ്പ വ്യത്യാസം വളരെ പ്രകടമാണ് നമുക്ക് കാണാൻ പറ്റും. പ്രത്യേകിച്ച് മനുഷ്യൻ്റെ തന്നെ എടുത്തു കഴിഞ്ഞാൽ ആയിരക്കണക്കിന് മടങ്ങ് വലുതാണ് മനുഷ്യ സ്ത്രീ ഉൽപ്പാദിപ്പിക്കുന്ന നമ്മുടെ എഗ് സെൽ എന്ന് പറയുന്ന അണ്ഡകോശം. പക്ഷേ പുരുഷൻ ഉൽപ്പാദിപ്പിക്കുന്ന സ്പേം എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. അതേസമയം ഈ ചെറിയ സെല്ലുണ്ടാക്കുന്നത് വളരെ വളരെ എക്സ് എനർജി എക്സ്പെൻസ് കുറഞ്ഞ പ്രക്രിയ ആയതുകൊണ്ട് തന്നെ പുരുഷന്മാർ സ്പേം ഉൽപ്പാദിപ്പിക്കുന്നത് വളരെ ബൾക്കായിട്ടാണ്. അവയുടെ എമൗണ്ട് വളരെ കൂടുതലാണ്, എണ്ണം കൂടുതലാണ്. സ്ത്രീകളുടേത് അങ്ങനെയല്ല. സ്ത്രീകളുടെ നമ്മൾ നോക്കിയാലറിയാം, നമ്മളെ സ്ത്രീകൾ പുരുഷൻ മനുഷ്യരിലെ സ്ത്രീകളുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ അവർ മാസത്തിൽ ഒരു എക്സെല്ലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. പുരുഷൻ്റെ കാര്യം അങ്ങനെയല്ല. ഇതുകൊണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ഈ ചെറിയ കോശത്തിന് സഞ്ചരിക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് പുരുഷനുണ്ടാക്കുന്ന സ്പേം ശരിക്കും എഗ്ഗിൻ്റെ അടുത്തേക്കാണ് വരുന്നത്, തിരിച്ചല്ല. ഇനി ആ ഉത്തരത്തിലേക്ക് വരാം. ഒരു ആൺ പെൺ വ്യത്യാസം നിലനിൽക്കുന്ന, റീപ്രൊഡക്ഷന് വേണ്ടി ആൺ പെൺ വ്യത്യാസം നിലനിൽക്കുന്ന ഒരു ജീവിവർഗത്തിൽ ഏത് ജീവിയാണ് ആണ് എന്ന് തീരുമാനിക്കുന്നത് ഈ ജീവിയിൽ ഏത് ജീവി ഉൽപ്പാദിപ്പിക്കുന്ന കോശമാണോ ചെറുത്, ചെറിയ സെല്ല് സ്പേം ഉൽപ്പാദിപ്പിക്കുന്ന ജീവിയായിരിക്കും ആൺ എന്ന് പറയുന്നത്. എഗ് ഉൽപ്പാദിപ്പിക്കുന്ന താരതമ്യേന വലിയ, കൂടുതൽ എക്സ്പെൻസീവ് ആയിട്ടുള്ള, കൂടുതൽ പ്രഷ്യസ് ആയിട്ടുള്ള സെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന ജീവിയായിരിക്കും ആ കൂട്ടത്തിലെ ഫീമെയിൽ. ഈ ആൺ പെൺ ലൈംഗിക കോശങ്ങളുടെ വലിപ്പ വ്യത്യാസമാണ് മറ്റ് പല രീതിയിലും ഈ ആൺ പെൺ വ്യത്യാസങ്ങൾ, പ്രത്യേകിച്ച് അവയുടെ ശരീരപ്രകൃതം, അവയുടെ സ്വഭാവപ്രകൃതം, അങ്ങനെയുള്ള പല കാര്യങ്ങളിലും പിന്നീടുള്ള വ്യത്യാസങ്ങളായിട്ട് പ്രതിഫലിക്കുന്നതെന്ന് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇത്രേ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പല ജീവികളിലും ആൺ പെൺ വ്യത്യാസങ്ങൾ ഒരേ സമയം നിലനിൽക്കുമ്പോഴും ഇവയിൽ എല്ലാത്തിനെയും ആണാക്കി മാറ്റുന്നത് സത്യത്തിൽ ഇവ ഉൽപ്പാദിപ്പിക്കുന്ന ഈ ലൈംഗിക കോശങ്ങൾ, അവയുടെ വലിപ്പത്തിലുള്ള വ്യത്യാസമാണ്. ചെറിയ കോശങ്ങൾ ഉണ്ടാക്കുന്ന ജീവിയായിരിക്കും കൂട്ടത്തിൽ ആൺ. അപ്പോൾ ആൺപാമ്പിനെയും പെൺപാമ്പിനെയും എടുക്കുമ്പോൾ അതിൽ ആൺപാമ്പിന് മനുഷ്യരിലെ പുരുഷനുമായിട്ടുള്ള സാമ്യം, ഇവർ തമ്മിൽ അടുത്ത തലമുറ ഉണ്ടാക്കാൻ വേണ്ടി ഇണചേരുമ്പോൾ ഇവരുണ്ടാക്കുന്ന കോശങ്ങൾ, അതിൽ ആൺ ചെറിയ കോശം ഉണ്ടാക്കുന്നത് ഈ ആൺ ജീവിയാണ്. ആൺമയിലായാലും ആൺ സിംഹമായാലും ഒക്കെ ഇതാണ് കാര്യം. അപ്പോൾ ഈ കോശങ്ങളെ ഫ്യൂസ് ചെയ്ത് പുതിയ ഒരു ജീവിവർഗത്തിനുണ്ടാകുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്. അപ്പോൾ ഇവരുടെ സ്ട്രാറ്റജീസ് വ്യത്യാസം ഉണ്ടാവും. ഈ സെല്ലിൻ്റെ അവൈലബിലിറ്റി, അവയുടെ പ്രഷ്യസ്നെസ്, അവയുടെ ബാക്കി ഘടകങ്ങളെല്ലാം വ്യത്യസ്തമാണ്. ബാക്കി ഈ പറയുന്ന പോലെ ശാരീരികമായിട്ട് പ്രകടമാകുന്ന വ്യത്യാസങ്ങളെല്ലാം ഇതിൻ്റെ ഫലമായിട്ട് പിന്നീടുണ്ടാകുന്ന വ്യത്യാസങ്ങൾ മാത്രമാണ്. അപ്പോൾ മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.